അയാളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്ന് ഏതാ? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകൾ ലഭിക്കലല്ലേ? എങ്കിൽ ഞങ്ങൾ വളരെ ആത്മകഥയാണല്ലോ, ഞാനും അൻവരി ഉസ്താദും തൊഴിയൂർ ഉസ്താദും ഞങ്ങളൊക്കെ തിരിച്ചും മറിച്ചും എവിടെങ്കിലും ഒന്ന് ആത്മകഥയിൽ എനിക്ക് അള്ളാന്റെ റസൂലിന്റെ ഷാർ മുബാറക്ക് കിട്ടി എന്നൊരു വാക്ക് ഉണ്ടോ എന്ന് പരിധി നോക്കി ഞങ്ങൾ കണ്ടിട്ടില്ല.
അപ്പോൾ അഹ്സനി ഉസ്താദേ, അപ്പോൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഏ പിന്നെ ഈ വീഡിയോ ഒരു വിമർശനമൊന്നുമല്ല കേട്ടോ, ഇതൊരു ചർച്ചയാണ്. നമ്മൾ സാധാരണക്കാരനൊക്കെ മനസ്സിലുണ്ടാവുന്ന ചെറിയ സംശയങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിലുള്ളത്. ആരും വിമർശിക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ പബ്ലിക് ഫിഗറുകളാണല്ലോ ഇപ്പോൾ ഈ പിന്നെ നമ്മളെ കാന്തപുരം ഉസ്താദാണെങ്കിലും ജിഫ്രി തങ്ങളാണെങ്കിലും ഉസ്താദ്മാരൊക്കെ ഇപ്പോൾ എല്ലാവരും ചർച്ചയിലും സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാ ചർച്ചയിലും പല വിവാദങ്ങളൊക്കെ ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എല്ലാം സോഷ്യൽ മീഡിയ വഴിയാണല്ലോ വിവാദം ആവണത്. അപ്പോൾ അതിൽ തന്നെ ആയിക്കോട്ടെ കാര്യങ്ങളൊക്കെ. അപ്പം അഹ്സനി ഉസ്താദ് ആ പുസ്തകം വായിച്ച് അതിൽ കണ്ടില്ല. പിന്നെ വേറെ ഉസ്താദും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു, തൊയ്യൂർ ഉസ്താദോ എന്തോ പറഞ്ഞു. അപ്പോൾ കണ്ടില്ല. ഈ കണ്ടില്ല എന്നുള്ള പരാമർശത്തിനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മമ്പാട് സഖാഫി അതിന് മറുപടി പറഞ്ഞിട്ടുള്ളത്. മൂപ്പര് പറഞ്ഞ എന്താ വെച്ചാൽ ഈ പിന്നെ ഷാറ മുബാറക്ക് തിരുകേശം കിട്ടുന്നത് അതൊക്കെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സംഭവിച്ചതല്ലേ, ആത്മകഥയിലുള്ളതൊക്കെ കുറേ മുന്നേ ഉള്ള സംഭവങ്ങളാണ്, ഇതൊക്കെ എഴുതാൻ വരുന്നേ ഉള്ളൂ, ഒക്കെ ആയിട്ടില്ല, പിറകെ വരും. അതായത് രണ്ടാം വാള്യം അങ്ങനെ മൂന്നാം വാള്യം അങ്ങനെയൊക്കെ വരുന്നതാണ് ആ പ്രസംഗത്തിൽ നിന്ന് ഞാൻ എനിക്കൊക്കെ തോന്നിയത്. അപ്പോൾ അതാണ്, അതുകൊണ്ടാണ് നമ്മൾ തമ്പനയിൽ രണ്ടാം ഭാഗം ഇറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ടാഗ് ഇടാൻ കാരണം. അതൊരു ചോദ്യമാണ് കേട്ടോ, ഇറങ്ങുന്നു എന്നല്ല, ഇറങ്ങുന്നുണ്ടോ എന്നുള്ള ക്വസ്റ്റ്യനാണത്. പിന്നെ നൗഷാദ് ഹസൻ എവിടെ നിന്നെങ്കിലും വന്ന ഒരാളല്ലല്ലോ. നമ്മളെ സംവാദ വേദികളിലും വഹാബികളെ എതിർക്കുന്ന വിഷയത്തിലൊക്കെ മൂപ്പര് കഠിനാധ്വാനം ചെയ്ത ഒരാളാണ്. അവരെ എല്ലാം എല്ലാമായിരുന്നു. ഈ നൗഷാദ് ഹസൻ ഈ വിഷയം പറഞ്ഞപ്പോൾ സാധാരണക്കാർക്ക് സംശയങ്ങളിങ്ങനെ വരികയാണ്. ഓരോ സംശയങ്ങൾ അങ്ങനെയാണല്ലോ വരിക. നമ്മൾ ഓരോ സാധനം കേൾക്കുമ്പോഴാണ് സംശയങ്ങൾ വരിക. അതായത് ഈ ഷാറ മുബാറക്ക് അല്ലെങ്കിൽ ഈ തിരുകേശം എ പി ഉസ്താദിന് കിട്ടിയപ്പോൾ, ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന് ആ വിഷയം കിട്ടിയപ്പോൾ അത് സൂക്ഷിക്കാൻ ഒരു ഉത്തമ കേന്ദ്രമെന്ന് പറഞ്ഞിട്ടാണല്ലോ ഷാറ മുബാറക്ക് എന്നുള്ള ഒരു പേരും അതിൻ്റെ ഒരു പള്ളി ഡിസൈനും ഫോട്ടോകളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ, ഒരു മാപ്പും കാര്യങ്ങളൊക്കെ. ആ ഒരു ഡിസൈനുള്ള പള്ളി ഇപ്പോൾ നിലവിൽ നിർമ്മിച്ചിട്ടില്ല. ഇപ്പോൾ നിർമ്മിച്ച പള്ളി വേറൊരു ഡിസൈനാണ്. ഒരു പക്ഷേ അതിന് പേര് മാറിയിട്ടുണ്ട്. ഷാറ മുബാറക്ക് എന്നുള്ള പള്ളി തന്നെ ഇല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. ജാമിയുൽ ഫുത്തൂഹ് നാങ്ങന്തോണ പേരും തോന്നുന്നുണ്ട്, ഓർമ്മ ശരിയാണെങ്കിൽ. ഞാൻ ആ പള്ളി പോയി കണ്ടതാണ്. ഈ കേരളത്തിൻ്റെ അഭിമാനമാണ് ആ ശരിക്കും ആ പള്ളി അവിടെ ആ ഒരു സ്ഥലത്ത് വന്നത്. പക്ഷേ ഷാറ മുബാറക്ക് എന്നല്ല പേര്, ജാമിയുൽ ഫുത്തൂഹ് എന്നാണ് തോന്നുന്നുണ്ട് പേര്. അപ്പം അതിൽ ഷാറ മുബാറക്ക് വെച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അത് ആ പള്ളിയുടെ ഉദ്ഘാടനത്തിന് ഔദ്യോഗികമായിട്ട് ആ റസൂലിൻ്റെ അതിൽ ആ തിരുകേശം അതിൽ വെക്കുന്ന ഒരു ചടങ്ങും കാര്യങ്ങളൊന്നും അങ്ങനെ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അതങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല, ഏഹ് നമ്മളറിയാതെ പോയതായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പ്രദർശനം ഇടയ്ക്കിടയ്ക്ക് കൊല്ലത്തിൽ സവിശേഷ ദിവസങ്ങളിൽ അതിൻ്റെ പ്രദർശനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. മർക്കസിൻ്റെ കൊടുന്നന്ന് അവിടുന്ന് അവിടുന്ന് അതിൻ്റെ വെള്ളം കൊടുക്കുന്ന വിഷയമൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം അതേക്കുറിച്ചുള്ള വിഷയങ്ങളൊന്നും കണ്ടില്ല.
ആ ഒരു സമയത്താണ് ഇപ്പം ഇത് ഈ ആത്മകഥയിൽ അതിൻ്റെ പരാമർശമില്ല എന്നുള്ളൊരു പരാ ഇത് വരുന്നത്. അപ്പോൾ ഒന്നും കൂടി സാധാരണക്കാർക്ക് ഇങ്ങനെ തോന്നുകയാണ്, അതെന്താ സംഭവം, അങ്ങനെ പരാമർശിക്കേണ്ടതായിരുന്നല്ലോ. കാരണം ഒരാളുടെ ജീവിതത്തിൽ നബിയുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന ഒരു സംഭവം അത് ആദ്യം തന്നെ അത് വളരെ പ്രാധാന്യം കൊടുത്ത് സൂചിപ്പിക്കേണ്ടതായിരുന്നല്ലോ എന്ന് പറയുന്നത്. അതിന് മറുപടിയായിട്ട് പറഞ്ഞത് അതൊക്കെ ആദ്യ കാലത്തുള്ള കാര്യങ്ങളാണ് ഇപ്പം ആത്മകഥയിലുള്ളത്, പിറകെ നടന്നതൊക്കെ വരും എന്നാണ് സൂചിപ്പിച്ചത്, അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ. അപ്പോൾ രണ്ടാം ഭാഗം വരുമായിരിക്കാം, അല്ലെങ്കിൽ മൂന്നാം ഭാഗത്തിലുണ്ടായിരിക്കാം എന്ന് എന്ത് എന്ത് അതിൻ്റെ ആളുകൾ ഇത് കേൾക്കുന്ന സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്ന ആളുകൾ അനുമാനിക്കുന്നു, ഊഹിക്കുന്നു. ഇത്രമാത്രമാണ് ഉണ്ടായത്. സത്യത്തിൽ നൗഷാദ് ഹസനിയെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല, മൂപ്പര് ജസ്റ്റ് ചോദിച്ചു എന്ന് മാത്രം. അപ്പോൾ ഏതായിരുന്നാലും ഇതിങ്ങനെ ചർച്ചയ്ക്ക് വേണ്ടിയാണ് ഈ വീഡിയോ, അല്ലാതെ കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല. ഇനി ഇതിന് എന്തെങ്കിലും ഇത് ഇതിനേക്കാളും അറിവുള്ള ആളുകൾ ഇത് കേൾക്കുക കാണുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ കമൻറ്റിൽ അത് മറുപടി പറയാവുന്നതാണ്. ഇനി ഇത് പിന്നെ കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. ഞാൻ ഈ വിഷയം പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഏതായിരുന്നാലും കാര്യങ്ങളൊക്കെ നല്ലതൊക്കെ നടക്കട്ടെ. ഏ നമ്മളെ യാത്രാ വീഡിയോകളൊക്കെ വരും കേട്ടോ. ഇപ്പോൾ നമ്മളെ മണാലിയിലൊക്കെ പോയ വീഡിയോകൾ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേ വിഷയങ്ങൾ ചിലപ്പോൾ ഇതേപോലുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിൽ സൂചിപ്പിക്കാറുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് വന്നത് മാത്രം. അപ്പോൾ ശരി, എല്ലാവർക്കും.